തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു 1.5 സബോള ഇടാം. മീഡിയം ടൈപ്പ് സബോള ഒരു 1.5 എണ്ണം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് നന്നായി വഴന്നു വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പറ ചോറുണ്ണാന്ന് പറയുന്ന പോലെയുള്ളൊരു ചമ്മന്തിയാണ്. വേറൊരു കറിയും വേണ്ട, അത്ര Tasty ഇത്. അപ്പോൾ ഈ സബോള നന്നായി വഴന്നു വരുന്നവരെ ഇളക്കി കൊടുക്കുക. അത് പകുതി വഴന്നു വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2-3 പച്ചമുളക്, ഒരു 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത് വീണ്ടും വഴറ്റിയെടുക്കുക. ഇപ്പോൾ ചപ്പാത്തിക്കോ അതൊക്കെ കൂട്ടി ഇത് ഒരുവിധമായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതും അതിൽ കിടന്നിട്ട് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പത്തിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണത്. ദോശയ്ക്കും കഴിക്കാം, പക്ഷേ ഭയങ്കര ടേസ്റ്റാണത്. ഇതിന് ഒരു സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒന്നുകൂടി ചൊടി വേണമെന്നുള്ളവർക്ക് ഒരു സ്വല്പം മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഞാനിവിടെ കുറച്ച് മുളക് കുറച്ചാണ് ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ ഒപ്പം തന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇത് മൂടിയിട്ടിട്ട് വേവിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയെന്ന് പറയാൻ പറ്റില്ല, ഒരു ചമ്മന്തി എന്ന് തന്നെയേ പറയാൻ പറ്റുള്ളൂ. ഒരു 6 തക്കാളിയാണ് ഞാൻ ഇതിന് ഉപയോഗിച്ചത്, മീഡിയം ടൈപ്പ് വലിപ്പമുള്ളത്. അപ്പോൾ അത് മൂടിയിട്ട് വേവിച്ച് കഴിഞ്ഞ് ഇങ്ങനെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഒരു ചെറിയ സ്പൂണ് ചുറുക്കൊഴിച്ചിട്ടുണ്ട്. ഉപ്പ് പാകത്തിനാണോന്ന് നോക്കുക. വളരെ Tasty ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടംപോലെ ഊണ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ ഓക്കെ, സി യു.